Kozhikode ബൈപ്പാസിലായിരുന്നു. ബൈപ്പാസിലാണ് മണ്ണിടിച്ച് അടിയിൽപ്പെട്ട് തൊഴിലാളി മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സുജാത കൂടെ ചേരുന്നുണ്ട്, കൂടത്തിങ്കൽ കൗൺസിലറാണ്. ശ്രീമതി സുജാത, Kozhikode ബൈപ്പാസിൽ മണ്ണിടിഞ്ഞ് അടിയിൽപ്പെട്ട് തൊഴിലാളി മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ നടക്കുന്ന നിർമ്മാണ അശാസ്ത്രീയമാണ്, മുൻപ് ഇതുപോലെ പരാതിപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊരു വാസ്തവമുണ്ടോ?
അതിന്റെ നിർമ്മാണത്തിലല്ല, അത് ആ നിർമ്മാണത്തോടനുബന്ധിച്ച് അവർ മണ്ണെടുത്തിട്ടുണ്ട് അവിടെ. ആ മണ്ണെടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഇടപെട്ട് ആ മണ്ണ് അങ്ങനെ വെർട്ടിക്കലായിട്ട് വളരെ ഡീപ്പായിട്ട് എടുത്തതാണ്, എടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്, ഞങ്ങൾ പോയിട്ട് പറഞ്ഞതാണ്. അതിനുശേഷം വീണ്ടും അവർ വർക്ക് തുടങ്ങാൻ വേണ്ടി വന്ന സമയത്ത് അത് റീറ്റൈനിങ് വാൾ കെട്ടിയതിന് ശേഷം മാത്രം വർക്ക് തുടങ്ങിയാൽ മതിയെന്നും പറഞ്ഞതാണ്. രണ്ടാഴ്ച മുന്നേ വീണ്ടും ഞങ്ങൾ വന്ന് അവരോട് പണി നിർത്തി വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷെ അവർ പണി നിർത്തി വെച്ചിട്ടില്ല.
അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നൊരു പ്രതികരണം എന്തുവായിരുന്നു? ഈ ഫ്ളാറ്റ് നിർമ്മാതാക്കൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
അന്ന് ഞങ്ങൾ അന്ന് ചെന്ന് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞത് നിർത്തി, അതോടുകൂടി ഞങ്ങൾ നിർത്തി എന്നാണ് പറഞ്ഞത്. ഞങ്ങളോട് നിർത്തി കഴിഞ്ഞു. പക്ഷെ അതിന് അത് അവർ പരാതി, നാട്ടുകാർ പരാതി വില്ലേജിനും അതുപോലെ തന്നെ റവന്യൂവിനും അതേപോലെ തന്നെ കോർപ്പറേഷനും പിന്നെ പരാതി കൊടുത്തിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പിന്നെ മെമ്മോ കൊടുത്തതാണ് റവന്യൂ. അതേപോലെ തന്നെ കോർപ്പറേഷനിൽ റീറ്റൈനിങ് വാൾ കെട്ടിയതിന് ശേഷം മാത്രം വർക്ക് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് കൊടുത്തതാണ്. അതൊന്നും അവര് പാലിക്കാതെയാണ് വീണ്ടും ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് അവർ പണി തുടങ്ങിയിട്ടുള്ളത്.
ഈ സമീപത്തെ വീട്ടിലൊക്കെ ഒരുപാട് വീടുകളിൽ പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഈ പൈലിംഗ് പണികളൊക്കെ നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഉണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാന്ന് വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വീട് വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അവരെ അവിടുന്ന് ഞങ്ങൾ മാറ്റി താമസിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പം
നിലവിൽ എന്താണ് ഈ ഒരു അപകടത്തിന് ശേഷം ഈ ഫ്ളാറ്റ് നിർമ്മാതാക്കളൊക്കെ നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം?
ഞങ്ങളില്ല, അവരെ സ്വിച്ച് ഓഫ് ആണ് ഫോണ്. ഞങ്ങൾ ആ അപകടം സംഭവിക്കുന്ന സ്ഥലത്ത് അതിന്റെ ഒരു പാർട്ണർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അയാളെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇത് ഏത് കൺസ്ട്രക്ഷൻ ആണ് എന്നറിയാമോ?
ഓ, എന്താണ്
ഇത് ഏത് കൺസ്ട്രക്ഷൻ ആണ് ഫ്ളാറ്റിന്റെ ഈ നിർമ്മാതാക്കൾ?
ഇത്? റീഗേറ്റ് ലോറൽ ഹെവൻ.
ഇപ്പൊ നിലവിൽ എങ്ങനെയാണ് കൗൺസിലിന്റെ അടക്കം ഒരു തീരുമാനം എങ്ങനെയാണ് ഈ പണിയുമായിട്ട് ഇവരെ മുന്നോട്ട് പോകാനുള്ള?
റീഗേറ്റ്. ഇനി അവർക്ക് അവരുടെ പിന്നെ അനുമതി റദ്ദാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്.
ഈ നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. തുറന്നു വെച്ചു എന്നൊക്കെ പറയുന്നതിനോട് സമാനമായ രീതിയിൽ സൈഡിലൊന്നും ഭിത്തി കെട്ടിയിട്ടില്ല, സുരക്ഷാ ഭിത്തി ഒന്നുമേ കെട്ടാതെയാണ്.
ഇല്ല, അതാണ് പറഞ്ഞത്. റീറ്റൈനിങ് വാൾ ഇങ്ങനത്തെ ഒരു ഡീപ്പ് കൺസ്ട്രക്ഷൻ നടക്കുമ്പം റീറ്റൈനിങ് വാൾ കെട്ടാതെ ഒരിക്കലും വർക്ക് നടത്താൻ പാടില്ലാത്തതാണ്.
അതെ, ഒരു ജീവനാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്.
അതിപ്പോ റീറ്റെയിനിങ് വാളാണ് ഇപ്പം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ അന്ന് ചെന്ന് പറഞ്ഞതിന് ശേഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെയാണ് ഇപ്പം മണ്ണിടിഞ്ഞിട്ടുള്ളത്.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീമതി സുജാത പ്രതികരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.